ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്നാക്ക് റെസിപ്പിയായിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ ഒരു വെറൈറ്റി രീതിയിൽ ചിക്കൻ ചീസ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ബ്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വീറ്റ് ബ്രെഡാണ് നമ്മൾ എടുത്തേക്കുന്നത്, മിൽക്ക് ബ്രെഡ് എന്നൊക്കെ പറയും. അപ്പോൾ അതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ടാണ് ഇച്ചിരി സ്വീറ്റായിട്ടുള്ള ബ്രെഡായിരിക്കും. പിന്നെ നമ്മൾ ഇതേപോലെ ടൊമാറ്റോ സോസ്, കെച്ചപ്പാണത്, കെച്ചപ്പും പിന്നെ നമ്മുടെ എഗ്ലെസ് ഒരു മയണൈസും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ സാധാ chicken sandwich അല്ല നമ്മൾ ചെയ്യുന്നത്, ചീസൂടെ ഇട്ടിട്ടുണ്ട്. അതായത് ചിക്കൻ ചീസ് സാൻഡ്വിച്ചാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീസ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 5 സ്ലൈസ് വരുന്ന ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് ഒരു ചീസ് സ്ലൈസ് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പം ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബോൺലെസ് ചിക്കൻ കുറച്ച് പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അല്ലാതെ തന്നെയാണ് നമ്മൾ മേടിച്ചത്. പിന്നെ അതിൽ എല്ലില്ലാത്ത പീസ് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ മാറ്റി വെച്ചതേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. 2 സാൻഡ്വിച്ച് എന്നുള്ള രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനാണിത്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചിക്കൻ നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് വേണ്ടത് സവാളയാണ്, ഒണിയനും അതേപോലെ നമ്മുടെ ഗാർലിക്, ഇതും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിവിടെ പാത്രം വെച്ച് കൊടുത്തു. ഇത് നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഇനിയും പോവാണ്. സാൻഡ്വിച്ചിനകത്ത് നമ്മൾ വെക്കുന്ന നമ്മുടെ ചിക്കനും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും കാര്യങ്ങളെല്ലാം ഇട്ട് നമ്മൾ ഫില്ലിങ് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പാൻ വെച്ച് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ബട്ടർ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ബട്ടർ മെൽറ്റായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് ഗാർലിക്കാണ് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഗാർലിക് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാളയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. സവാളയും പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് നീരായിട്ടാണ് നമ്മൾ ഒഴിച്ചത്, പൊടിയായിട്ടല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് വെള്ളമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുവാണ്.
ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അതൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം. നമ്മൾ മഞ്ഞൾപ്പൊടി അങ്ങനെ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഇത് നമ്മൾ അടച്ചു വെച്ചൊന്ന് വേവിക്കുകയാണ്. കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത് നമ്മൾ വേവിക്കാൻ വെക്കുക. അപ്പോൾ നമ്മളിനിയും ബ്രെഡിൽ ഇതേപോലെ രണ്ട് ബ്രെഡ് എടുത്ത് നമ്മളതിൽ മയോണീസ് തേച്ച് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് മയോണീസും കെച്ചപ്പും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ തയ്യാറായി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ചിൽ നമ്മൾ ഒരു സൈഡ് മയോണീസും ഒരു സൈഡ് നമ്മുടെ കെച്ചപ്പും അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ രണ്ട് ബ്രെഡിലും ഇത് നമ്മൾ സ്പ്രെഡാക്കി. ഇനി ഇതിൽ വേണം നമ്മൾ നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് നമ്മൾ അതിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഇതുപോലെ ചീസ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇതിന് നമ്മൾ ടോസ്റ്ററിൽ വെച്ച് നമ്മൾ ടോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ച് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ അടുത്ത സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ളത് നമ്മൾ ഇതേപോലെ തന്നെ റെഡിയാക്കുക.
അപ്പോൾ ടോസ്റ്റർ നമ്മളെടുത്തു. ടോസ്റ്റർ നമ്മളൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് നമ്മളൊന്ന് വെക്കുവാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ ഇതിലേക്ക് ബട്ടർ ഒന്ന് തൂത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ബ്രെഡ് നമ്മൾ വെച്ച് കൊടുക്കുവാണ്. രണ്ടെണ്ണം ഒരു സമയത്ത് നമുക്ക് വെച്ച് റെഡിയാക്കി എടുക്കാം. ആ രീതിയിലാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര സമയമൊന്നുമില്ല. അതിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ഒരു ലൈറ്റ് കത്തും. പിന്നെ അത് ശരിയായി മീൻസ് റെഡിയായി വരുന്ന സമയത്ത് യെല്ലോ ലൈറ്റും കത്തും. അന്നേരത്തേക്കാണ് നമ്മൾ ഇതിന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ ചീസ് കൂടെ ഒക്കെ വെച്ചതിൻ്റെ ആ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വീട്ടിലൊക്കെ സാൻഡ്വിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമുക്ക് ചിക്കൻ മേടിക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കാമല്ലോ. അപ്പോൾ ഈ രീതിയിൽ വളരെ സിമ്പിളാണ്. ഇനി ചീസില്ലാതെ ചിക്കനായിട്ട് വെച്ചും നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പം നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെയും ബൈ.